ചെങ്കള 2-3 ദിവസമായിട്ട് എന്റെ പെണ്ണുങ്ങൾക്ക് എന്നെ കാണാൻ കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ബാഗിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് ആളുകൾ വന്ന് എല്ലാവർക്കും കൊടുക്കാൻ പറ്റി എന്നുള്ള സന്തോഷമാണ്. അതിൽ ഞാൻ 2 വീഡിയോസാണ് ഈ ബാഗിനെ പറ്റിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ രണ്ടത്താണിക്കായിട്ടൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് ഒന്ന് ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്ത്. ഈ വാട്സപ്പ് വഴി രണ്ടത്താണിക്കായിട്ട് ഒരു വീഡിയോസ് ഇടാൻ കാരണം എന്താ വെച്ചാൽ ഈ പൈസ തരുന്ന ചങ്ക് രണ്ടത്താണി വാര്യത്തുള്ള ഒരു ചങ്കാണ്. അങ്ങനെ കാരണം അവരെ നാട്ടിലത്തെ പ്രശ്നം തീർത്തിട്ടല്ല പുറത്തേക്ക് ഓരോ പ്രശ്നങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ചങ്കിനോട് സംസാരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോസ് ഇറക്കി. മാഷാ അല്ലാ, ഏകദേശം 30ഓളം ആളുകൾ വന്ന് രണ്ടത്താണിക്കായിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിന് ജോയിൻ ചെയ്യാൻ വേറെ രണ്ടാൾക്കാർ വന്ന് രണ്ടത്താണിക്കകത്ത് തന്നെ. അവർ പറഞ്ഞു, എടാ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഞാനും തരാറിന്. അൽഹംദുലില്ലാ, 3 ആൾക്കാരെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഒരു 60-65 ബാഗോളം കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ഒരു സോലിയായ അമലായി സ്വീകരിക്കട്ടെ. ഓരോരുത്തരുടെ വാക്കുകൾ കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് ബാഗ് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. കിട്ടിയവരൊക്കെ വോയിസുകളും സന്തോഷങ്ങളും അറിയിച്ചുകൊണ്ട് എന്തോ ഒരു രസമാണെന്നറിയോ. ഫസ്റ്റിൽ വോയിസ് ഉണ്ട് ഞങ്ങൾക്ക് വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടം തന്നെ. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 55 ബാഗുമ്പോൾ നിർത്താമെന്ന് വിചാരിച്ചു, പക്ഷെ കഴിയില്ല. കാരണം അങ്ങനെ കൊടുത്തും കൊണ്ടും കൊടുത്തും കൊണ്ടിരിക്കണം. പഠിച്ചോനെ നിങ്ങളത് സ്വീകരിക്കട്ടെ. കാരണം ഞാൻ അതിന് നടുവിൽ നിൽക്കുന്ന ഒരു മീഡിയേറ്റർ മാത്രമാണ്. അപ്പൊ എനിക്ക് കാരണം ഇത് കണ്ടിട്ട് ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ, അള്ളാഹു ഇതൊന്ന് നിലനിർത്തട്ടെ, അള്ളാഹു ഖൈറാക്കട്ടെ, അള്ളാഹു ഇതൊരു സോലിയായ മലായി സ്വീകരിക്കട്ടെ. ഈ ലോകത്തും പരലോകത്തും പ്രതിഫലങ്ങൾ ആ ചങ്കൾക്കും ആ ചങ്കുകളെ കുടുംബങ്ങൾക്കും ഉണ്ടാവട്ടെ. അതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് ചങ്കളുണ്ട്, അവരൊക്കെ പ്രയാസങ്ങൾ നീങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ തന്നെ ഒരാളെ പേർക്കുറെ ഞാൻ Hameed Kuttor.